Hi friends, happy new year to all. So coin ഫോർജുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അടുത്തൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ കുറച്ച് സമയമെടുത്തിട്ടുണ്ട്. കാരണം മുൻപത്തെ വീഡിയോസിന് കിട്ടിയിട്ടുള്ള കുറേ റെസ്പോൺസുകൾ തന്നെയായിരുന്നു ആ ഒരു ഡിലേ വരാനുള്ള കാരണം. അത്യാവശ്യം തിരക്കിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഹാപ്പിയാണ് എന്തായാലും. ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന ഈ ഒരു വർഷത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ആളുകളാണ് കോയിൻ ഫോർജുമായിട്ട് കണക്റ്റ് ആയിട്ടുണ്ടായിരിക്കുള്ളൂ. ഇനി അങ്ങോട്ട് കണക്റ്റ് ആവുന്നവരും ഒരുപാട് സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ആഗ്രഹിക്കുന്നവരും അതിലേക്ക് എത്തിപ്പെടാൻ പോകുന്നവരും മാത്രമായിരിക്കും എന്ത് തന്നെയായാലും കോയിൻ ഫോർജുമായിട്ട് അസോസിയേറ്റ് ചെയ്യുള്ളൂ. ഇതെൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. കാരണം ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു ഈ ചാനലിലൊരു ഇരുപത് ഇരുപത്തഞ്ചോളം വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഷോർട്സ് ആയിട്ടും വീഡിയോസായിട്ടും എല്ലാം. പലരും ചോദിക്കുന്നൊരു കാര്യം എന്തായിരുന്നു വെച്ചാൽ, ഈ വീഡിയോ കണ്ട് കോണ്ടാക്ട് ചെയ്യും, അവർ ചോദിക്കുന്നൊരു കാര്യം അത് അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മാർക്കറ്റിൽ അല്ലെങ്കിൽ ഈ ഒരു മേഖലയിൽ ഇന്ന് വരെ അവർ അനുഭവിച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ കൊണ്ടായിരിക്കാം വാട്സപ്പിലൊരു വോയിസ് നോട്ടായിട്ട് ഈ ഒരു പ്ലാൻ അയച്ചു തരുമോ, എന്താണ് പ്ലാൻ, ഇതൊക്കെ ഒരു വാട്സപ്പ് മെസ്സേജ് ആയിട്ടൊക്കെ ചെയ്തു തരാനായിട്ട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കത് കൺഫേം ആയിട്ട് പറയാനായിട്ട് സാധിക്കും. ഇപ്പം ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഈ ഒരു നിമിഷം വരെ ഒരു വ്യക്തിക്ക് പോലും ഞാനൊരു വാട്സപ്പ് മെസ്സേജായിട്ട് അല്ലെങ്കിൽ വാട്സപ്പിലൊരു വോയിസ് മെസ്സേജായിട്ട് ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ബിസിനസ് പ്ലാനോ കാര്യങ്ങളോ പറഞ്ഞു കൊടുത്തിട്ടില്ല. ഞാൻ ഒന്നുകൂടി സ്റ്റേണായിട്ട് എടുത്ത് പറയുന്നത് ഇതൊരു ബിസിനസ് പ്രൊജക്റ്റാണ്, ഒരിക്കലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൊജക്റ്റ് അല്ല. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരോടും ആ രീതിയിലുള്ള റിക്വസ്റ്റ് വരുന്നവർ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മെസ്സേജ് അയക്കുന്നവരോടൊക്കെ പറയാറുള്ള ഒരൊറ്റ കാര്യ കാര്യമേ ഉള്ളൂ, നിങ്ങൾക്ക് നല്ലൊരു പ്രൊജക്റ്റാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ നിങ്ങളതിനു വേണ്ടി കുറച്ച് സമയം കണ്ടെത്തുക, നമുക്ക് സംസാരിക്കാം. അത് കഴിഞ്ഞിട്ട് ഈ പ്രൊജക്റ്റുമായിട്ട് അസോസിയേറ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. നമ്മൾക്ക് നല്ലൊരു ഡിസ്കഷൻ ആവാം, പല അഭിപ്രായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യാനുണ്ടായിരിക്കും. അതൊക്കെ കഴിഞ്ഞിട്ട് മതി നമ്മുടെ ഫൈനൽ ഡിസിഷനിലെത്തുന്നത് എന്ന് തന്നെയാണ് എല്ലാവരോടും പറയാറുള്ള മറുപടി. അത് തന്നെയാണ് ഈ വീഡിയോയിലും പറയുന്നത്. ഞാൻ ഈ നിമിഷം വരെ ആർക്കും അങ്ങനെ ഒരു വോയിസ് നോട്ടായിട്ട് ഈ ഒരു പ്ലാൻ കൊടുത്തിട്ടില്ല, ഇനി അത് കൊടുക്കാൻ പോകുന്നില്ല. കാരണം ഞാൻ ഈ ഒരു പ്രൊജക്റ്റ് ചെയ്യുന്നത് അത്രയും സീരിയസ് ആയിട്ടും അതേപോലെ തന്നെ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടാണ്. അതായത് ജീവിതത്തിൽ അവസാന വണ്ടി എന്നൊക്കെ പറയില്ലേ, അവസാനത്തെ ബസ്സാണ്, അപ്പോൾ അത് സീരിയസ് ആയിട്ട് ചെയ്യണം, അത് ആത്മാർത്ഥമായിട്ട് ചെയ്യണം എന്നുള്ള വളരെ വലിയൊരു ആഗ്രഹമുണ്ട്. ആ രീതിയിൽ തന്നെയാണ് എൻ്റെ കൂടെ ഇന്ന് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള എല്ലാവരെയും ഞാൻ ഒരുമിച്ച് നിർത്തി അല്ലെങ്കിൽ കൂട്ടിപ്പിടിച്ച് കൊണ്ടുപോകുന്നതും ആ രീതിയിൽ തന്നെയാണ്. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഒന്നുകൂടി വ്യക്തമായിട്ട് ഈ വീഡിയോസ് കാണുന്ന എല്ലാവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് സ്പെഷ്യലി ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ആരും ഒരു വോയിസ് മെസ്സേജായിട്ട് എന്നിൽ നിന്ന് ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഒരു ബിസിനസ് പ്ലാൻ പ്രതീക്ഷിക്കരുത്. നിങ്ങൾ അതിന് വേണ്ടി ഒരു സമയം മാറ്റി വെച്ചോളൂ, എന്തായാലും അത് വർത്തായിരിക്കും. നമുക്കൊരു ഫോൺ കോൾ, അറ്റ്ലീസ്റ്റ് ഒരു ഫോൺ ഫോൺ കോളും ഞാൻ എൻ്റർടൈൻ ചെയ്യാറ്. ഒരു ഓൺലൈൻ സൂം മീറ്റിംഗ് ആണെങ്കിൽ ബെറ്റർ ആയിരിക്കും. നമുക്കതിൻ്റെ സീരിയസ്നെസ് എനിക്കും മനസ്സിലാവും, നിങ്ങൾക്കത് വളരെ വ്യക്തമായിട്ട് ഈ പ്രൊജക്റ്റ് എന്താണെന്ന് എനിക്ക് പറഞ്ഞു തരാനായിട്ടും സാധിക്കും. ഒരു കാര്യം കൂടി ഞാൻ പറയാം, മാർക്കറ്റിൽ ഒരുപാട് ബിസിനസ്, അതായത് ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൊജക്റ്റുകളുണ്ട്. നമ്മൾ ഫണ്ട് കമ്പനി എന്നൊക്കെ നോർമലി അതിനൊരു പേര് വിളിക്കുന്നുണ്ടായിരിക്കാം. ആ അത്തരത്തിലുള്ള പ്രൊജക്റ്റുകൾ ചെയ്യുന്ന ഒരുപാട് പേര് കണക്റ്റ് ആവുന്നുണ്ട്. കണക്റ്റായിട്ട് ചോദിക്കുന്ന കാര്യങ്ങൾ കുറേ ഉണ്ട്. ഇത് ബിസിനസ് അല്ലേ, ബിസിനസ് ചെയ്യണ്ടേ എന്നുള്ള കാര്യങ്ങളൊക്കെ. ഞാൻ അവരോടൊക്കെ ഒരൊറ്റ കാര്യം പറയാറുള്ളൂ, ഈ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൊജക്റ്റുകളൊന്നും ഒരു സ്കാമാണെന്നോ മോശമാണെന്നോ എന്നുള്ളൊരു അഭിപ്രായം ഒന്നും ഞാൻ പറയുന്നില്ല. ഓക്കെ, എനിക്ക് മോശമായിട്ടുള്ള എക്സ്പീരിയൻസിൽ വന്നിട്ടുണ്ടെങ്കിൽ പോലും നിലവിൽ റണ്ണിങ്, നിലവിലുള്ള അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന പ്രൊജക്റ്റുകളാണെങ്കിൽ പോലും ഇതൊന്നും സ്കാമാണെന്നോ അതിനൊന്നും അത്തരത്തിലുള്ളൊരു വിലയിരുത്തൽ നടത്താനൊന്നും ഞാനൊരാളല്ല. പക്ഷേ ആ പ്രൊജക്റ്റുകൾ പ്രൊമോട്ട് ചെയ്യുന്ന വ്യക്തികളോടാണ് ആദ്യത്തെ ഒരു കാര്യം പറയാനുള്ളത്. ആ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളെ കണ്ടിട്ടായിരിക്കും വ്യക്തികൾ എന്ത് ചെയ്യുന്നുണ്ടായിരിക്കാം, ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. അവർ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് സ്വീകരിക്കുന്ന കമ്പനി ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു വ്യക്തി ആയിക്കോട്ടെ, അവർ പല ബിസിനസ്സുകൾ ചെയ്യുന്നുണ്ടായിരിക്കാം. ട്രേഡിംഗ് ആയിരിക്കാം, അതല്ലെങ്കിൽ മറ്റ് ട്രഡീഷണൽ ബിസിനസ്സുകളിലേക്കുള്ള ഒരു ഫണ്ടിങ് സോഴ്സ് ആയിട്ട് അവർ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളെ യൂസ് ചെയ്യുന്നുണ്ടായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ആ ബിസിനസ് ചെയ്യുന്ന ആളുകളെ കണ്ടിട്ടല്ല എന്ത് തന്നെയായാലും ഒരു ഇൻവെസ്റ്റർ ആ ഒരു പ്രൊജക്റ്റിലേക്ക് അല്ലെങ്കിൽ ആ ഒരു റിട്ടേൺ പ്രതീക്ഷിച്ചുകൊണ്ട് അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. ഇവർ സ്കാമേഴ്സ് ആണെന്നോ അവർ ഫ്രോഡാണെന്നോ ചീറ്റേഴ്സ് ആണെന്നോ ഒന്നും പറയാൻ ഞാൻ ആളല്ല, ആ പ്രൊജക്റ്റ് നല്ലതല്ല എന്ന് പറയാനും ഞാൻ ആളല്ല. ഇൻ കേസ് ഏതൊരു ബിസിനസ്സിലും സംഭവിക്കുന്നത് പോലെ എന്തെങ്കിലും നെഗറ്റീവായിട്ടൊരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ ആ പ്രൊജക്റ്റ് പ്രൊമോട്ട് ചെയ്ത വ്യക്തി ഒന്നുകിൽ ആ അദ്ദേഹം കളക്ട് ചെയ്ത എമൗണ്ടിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതായിട്ടുള്ള സ്ഥിതിവിശേഷമാണ് നോർമലി ഇപ്പോൾ കണ്ടുവരുന്നത്. അത് ചെയ്യേണ്ടി വരും. കാരണം അദ്ദേഹത്തെ കണ്ടിട്ടായിരിക്കാം പലരും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കുന്നത്. അതല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്ത വ്യക്തി അത് ഉൾക്കൊണ്ടുകൊണ്ട് പ്ലാൻ ഇങ്ങനെയായിരുന്നു, അത് കിട്ടിയില്ല, ഓക്കെ, അദ്ദേഹത്തിൻ്റെ നഷ്ടം അദ്ദേഹം സഹിക്കാൻ തയ്യാറാവുന്നു എന്നുള്ള രീതിയിലൊക്കെ ആക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഓക്കെ ഫൈൻ. ഇനി ഇൻവെസ്റ്റ് ചെയ്യുന്നവരാണെങ്കിലും ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, അതൊരു മോശം കമ്പനിയാണെന്നോ അല്ലെങ്കിൽ അതൊരു സ്കാം ആണെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ബിസിനസ്സിലുള്ള റിസ്ക് സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് എന്ത് ചെയ്യും?
അത് ഇത്രയും ക്ലിയറായിട്ട് പറയാനുള്ള കാരണം ഞാൻ എൻ്റെ പേഴ്സണൽ ബിസിനസ് ചെയ്തിട്ട് അങ്ങനെ സംഭവിച്ചിട്ടുള്ളതാണ്. എൻ്റെ ബിസിനസ്സിനൊരു ഫെയിലിയർ സംബന്ധിച്ചു സംഭവിച്ചു. ഞാനത് ഫ്രോഡായിട്ടോ ഞാനൊരാളെ ചീറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടോ ഒന്നുമല്ല. പക്ഷേ എനിക്കതും അതിൻ്റെ പുറത്ത് എനിക്ക് കുറേ ബാധ്യതകൾ വന്നു. അത് ക്ലിയർ ചെയ്യേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഒരു ബിസിനസ്സിൽ റിസ്ക് സംഭവിച്ചു കഴിഞ്ഞാൽ എന്നുള്ള ആ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് മാത്രമാണ് ഞാൻ അവിടെ ഉന്നയിക്കുന്നുള്ളൂ. അതല്ലാതെ ഞാൻ ആരും അങ്ങനെ വിചാരിക്കരുത് അതൊരു സ്കാം ആണെന്ന് ഞാൻ പറയുകയാണെന്നുള്ളതൊന്നും. ഓക്കെ, ഇത് എന്നോട് ആരും അങ്ങനെ പറഞ്ഞിട്ടല്ല, പക്ഷേ ഞാൻ എൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നതാണ്. സോ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ബിസിനസ് പ്രൊജക്റ്റ് കിട്ടിയ സമയത്ത് ഇതും എനിക്ക് ഓപ്പണായിട്ട് നിങ്ങളോട് എല്ലാവരോടും പറയാനായിട്ട് സാധിക്കും. എനിക്ക് ഈ പ്രൊജക്റ്റ് കണക്ട് ചെയ്ത വ്യക്തി ഈ പ്രൊജക്റ്റ് ലോഞ്ച് ചെയ്യുന്നതിന് മുൻപ് തന്നെ എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ അന്ന് റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഇപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് കുറേ പേര് അല്ലെങ്കിൽ ഞാനുമായി കണക്ട് ചെയ്തിട്ട് കുറേ പേര് റിജക്റ്റ് ചെയ്ത പോലെ തന്നെ ഞാനും ഇത് ഇനീഷ്യലി റിജക്റ്റ് ചെയ്ത വ്യക്തിയാണ്. പിന്നീടാണ് എനിക്ക് ഈ പ്രൊജക്റ്റ് എന്താണെന്ന് വളരെ ടൈം പ്രൊജക്റ്റ് ലോഞ്ച് ചെയ്തൊരു മൂന്നോ നാലോ മാസം കഴിഞ്ഞിട്ടാണ് എനിക്ക് ഈ പ്രൊജക്റ്റ് എന്താണെന്ന് അടുത്തറിയാനുള്ളൊരു അവസരം കിട്ടിയത്. അന്ന് മുതൽ ഇന്ന് വരെ ഞാനതിൽ ആക്റ്റീവാണ്. കാരണം പ്രൊജക്റ്റിൻ്റെ വാല്യൂ എന്താണെന്നും അതിൻ്റെ മിഷൻ ആൻഡ് വിഷൻ, അതേപോലെ തന്നെ പ്രൊജക്റ്റ് പ്ലാനും കൂടി മനസ്സിലായപ്പോഴാണ്, അതിൻ്റെ ബിസിനസ് പ്ലാനും കൂടി മനസ്സിലാക്കിയപ്പോഴാണ് ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സേഫായിട്ട് ഏതൊരു വ്യക്തിയോടും, ഈവൻ നമ്മുടെ ഏറ്റവും അടുത്തൊരു റിലേറ്റീവിനെ പോലും നമുക്ക് ഈ ഒരു ബിസിനസ്സിലേക്ക് അസോസിയേറ്റ് ചെയ്യിപ്പിക്കാം എന്നുള്ളൊരു കോൺഫിഡൻസ് കിട്ടിയതും ഞാൻ ചെയ്യുന്നതും. ഇത് മാത്രമാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെയും മുന്നിൽ എനിക്ക് തരാനുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ്. പലരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ ഒരു പ്രൊജക്റ്റ് ഡിസ്കസ് ചെയ്ത് അല്ലെങ്കിൽ ഈ ബിസിനസ് എൻ്റെ കൂടെ ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊജക്റ്റിൻ്റെ പാർട്ടിസിപ്പേഷൻ അല്ലെങ്കിൽ ഈ പ്രൊജക്റ്റിലേക്കുള്ളൊരു ആക്ടിവേഷൻ എൻ്റെ വീട്ടിൽ വന്നിട്ട് പോലും ചെയ്യാം. ഞാൻ അത്രയും ഗ്യാരണ്ടിയാണ് പറയുന്നത്. എൻ്റെ വീട്ടിൽ വന്നിട്ട് പോലും നിങ്ങൾക്ക് ഈ ഒരു പ്രൊജക്റ്റിൽ എൻ്റെ കൂടെ ഒരു ബിസിനസ് പാർട്ട്ണർ ആകാം. കാരണം ഇതൊരു ഫണ്ട് കമ്പനി അല്ല എന്നുള്ളത് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടും ഒരാളുടെ കയ്യിൽ ലക്ഷങ്ങളുണ്ടെങ്കിൽ അതുകൊണ്ട് ഈ ഒരു പ്രൊജക്റ്റിൽ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ടും ആ അത്തരത്തിലുള്ള പോയിന്റുകളൊക്കെ തന്നെയാണ് ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഹൈലൈറ്റ്. ഇനിയും ഇനിയും ഞാൻ പറയുന്നു, ഈ വീഡിയോ കാണുന്നവർ പേഴ്സണലി കോൺടാക്റ്റ് ചെയ്യുക, പ്രൊജക്റ്റ് ഡിസ്കസ് ചെയ്യാനായിട്ട് ഒരു സമയം അതിനു വേണ്ടി മാറ്റി വയ്ക്കുക. അത് നമുക്കെന്തായാലും ഗുണം തന്നെയാണ് വരുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി ആ പ്രൊജക്റ്റ് ഡിസ്കസ് ചെയ്തു, നമ്മളൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിലിരുന്ന് പരസ്പരം കണ്ട് സംസാരിച്ച് ചെയ്യാം. അതല്ലെങ്കിൽ ഫിസിക്കലി മീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനും ഞാൻ തയ്യാറാണ്. അത് ഫിസിക്കലി മീറ്റ് ചെയ്യാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അതിന് പോസിബിൾ അല്ല, അബ്രോഡൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ ആണ് ഞാനൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിനെ പ്രിഫർ ചെയ്യുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഈ വീഡിയോ ഞാൻ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. കുറേ പേര് വാട്സപ്പ് മെസ്സേജായിട്ട് അല്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജായിട്ട് ഈ പ്രൊജക്റ്റ് പ്ലാൻ ഒന്ന് പറഞ്ഞു തരൂ, എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ്, എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്യണം, എങ്ങനെയൊക്കെ ചോദിച്ച് മെസ്സേജ് അയക്കാറുണ്ട്. ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൊജക്റ്റ് അല്ലാന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു.
പിന്നെ വാട്സപ്പിൽ ഇന്ന് വരെ ഞാൻ ഒരാൾക്കും വാട്സപ്പ് വോയിസ് ഒരു വോയിസ് നോട്ടായിട്ട് ഈ ഒരു ബിസിനസ്സിൻ്റെ ബിസിനസ് പ്ലാനോ പ്രൊജക്ട് പ്ലാനോ കൊടുത്തിട്ടില്ല. ഇനി അത് ഞാൻ അങ്ങനെ ചെയ്യാനും ഉദ്ദേശിക്കുന്നില്ല. കാരണം ഞാൻ അത്രയും സീരിയസ് ആയിട്ട് ചെയ്യുന്നൊരു പ്രൊജക്റ്റാണ്. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് സമയം മാറ്റി വയ്ക്കാൻ തയ്യാറാവുന്നവരെ ഇതൊരു അഹങ്കാരമായിട്ടോ അതൊന്നുമല്ല, ഇതൊരു സ്റ്റേറ്റ്മെൻറ്റ്. അങ്ങനെയാണ് നമ്മൾ പ്രൊജക്റ്റ് ചെയ്യുന്നത്, അത്രയും സീരിയസ് ആയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു വാല്യൂ ഈ പ്രൊജക്റ്റിന് അതിൻ്റേതായിട്ടുള്ളൊരു വാല്യൂ ഞാൻ കൊടുക്കുന്നുണ്ട്. എൻ്റെ കൂടെ ഒരു ബിസിനസ് പാർട്ട്ണർ എന്നുള്ള രീതിയിൽ വരുന്നവരെ മുഴുവൻ ഞാൻ ആ ഒരു വാല്യൂ കൽപ്പിച്ചുകൊണ്ടാണ് ഞാൻ അസോസിയേറ്റ് ചെയ്യിപ്പിക്കുന്നത്. ഇതൊക്കെയാണ് ഇതിനുള്ള ഉത്തരം. സോ ഇനിയും ഞാൻ പറയുന്നു, ഈ വീഡിയോ കാണുന്നവർക്ക് ഈ വീഡിയോയിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അത് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ബെറ്റർ ആയിരുന്നു. കാരണം എനിക്കത് എന്ത് തന്നെയായാലും റിപ്ലൈ വരുന്നുണ്ട്. ഇനി കോൾസ് ആണെങ്കിലും നമ്മൾ മറുപടി ചെയ്യ കൊടുക്കുന്നുണ്ട്, ഡൗട്ടുകൾ ക്ലിയർ ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ പ്ലാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഒരുപാട് പേര് അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. ഒബ്വിയസ്ലി എന്താണ് ഓരോരുത്തർക്കും ഈ ഒരു സമയമാകുമ്പോഴേ ഈ പ്രൊജക്റ്റിൽ അസോസിയേറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ എന്ന് പറയുന്നവർ സ്റ്റെപ്പ് ബാക്ക് ചെയ്തിട്ട് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. പിന്നീട് ഞാൻ പറയുന്ന ഒരു കാര്യം, ഇപ്പം നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ coinforge എന്ന പ്രൊജക്റ്റ് കേൾക്കാൻ തയ്യാറാകാത്തവർ മാത്രമേ നാളെ ഈ പ്രൊജക്റ്റിൻ്റെ ഭാഗമല്ലാതിരിക്കുകയുള്ളൂ. ഇത് പ്രൊജക്റ്റ് എന്താണ്, ഇതിൻ്റെ ബിസിനസ് പ്ലാൻ എന്താണെന്ന് കേൾക്കാൻ തയ്യാറാകുന്ന ഒരു വ്യക്തി എന്ത് തന്നെയായാലും ഇതിൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്യും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കേൾക്കാൻ തയ്യാറാത്തവർ മറ്റ് പ്രൊജക്റ്റുകൾ പോലെ അല്ലെങ്കിൽ ഇതുവരെ സംഭവിച്ചിട്ടുള്ള ഒരുപാട് സ്കാമുകൾ സംഭവിച്ചിട്ടുണ്ടാവും, ഫെയിലിയേഴ്സ് സംഭവിച്ചിട്ടുണ്ടാവും, അത് അതുപോലെ തന്നെയാണ് ഇതും എന്ന് പറഞ്ഞിരിക്കുന്ന ആളുകളുണ്ട് മാർക്കറ്റിലുണ്ട്. എനിക്ക് പരിചയമുള്ള ഒരുപാട് പേരുണ്ട്. അവർ മാത്രം ഈ ഒരു പ്രൊജക്റ്റിൽ ഉണ്ടാവില്ല. ബാക്കി പ്രൊജക്റ്റിൻ്റെ പ്ലാൻ എന്താണ്, ബിസിനസ് എന്താണ്, ബിസിനസ് പ്ലാൻ എന്താണ്, വിഷൻ എന്താണ്, മിഷൻ എന്താണ് എന്നൊക്കെ കേൾക്കാൻ തയ്യാറാകുന്നവർ എന്ത് തന്നെയായാലും coinforge എന്ന ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിരിക്കും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. So wish you all the best. ഒരിക്കൽ കൂടി വളരെ വലിയ വിജയങ്ങൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായോട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. Thank you, thank you so much.